ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ നമ്മൾ ഇരുപത്തൊന്ന് ദിവസങ്ങളായിട്ട് ഇരുപത്തൊന്ന് അധ്യായങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചപ്പോൾ ജീവന്റെ സുവിശേഷം എന്നറിയപ്പെടുന്ന വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം, ഈശോയുടെ പ്രിയ ശിഷ്യൻ തന്റെ അനുഭവങ്ങൾ പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്താൽ യേശുവിനൊപ്പമായിരുന്നപ്പോൾ അനുഭവങ്ങളും യേശുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്ന് ഉറപ്പിച്ച് പറയുന്ന ഭാഗങ്ങളിലൂടെ എല്ലാം നമ്മൾ കടന്നുപോയി. യേശു ആദ്യം മുതലേ ഉണ്ടായിരുന്നവനാണെന്നും ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു, സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. അവന്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാം കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. യേശുവിന്റെ പൂർണ്ണതയാണ് നമ്മുടെ യോഗ്യത. നിത്യതയിലെത്തുവാനുള്ള സ്വർഗ, നമുക്ക് സ്വർഗം ലഭിക്കുവാനുള്ള നമ്മളുടെ ഏക യോഗ്യതയാണ് യേശു. യേശുവിന്റെ പൂർണ്ണതയിൽ നിന്നാണ്. യേശു നേടിയെടുത്ത തന്റെ രക്തത്താൽ തന്റെ പീഡാനുഭവങ്ങളിലൂടെ നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങളാണ് അവൻ ചുമന്നത്. നമ്മുടെ അകൃത്യങ്ങളാണ് അവൻ ചുമന്നത്. നമ്മുടെ പാപങ്ങളാണ് അവന് കുരിശുമരണം നേടിക്കൊടുത്തത്. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരാർത്ഥമായിട്ട് പരമപരിശുദ്ധനായ യേശു കുരിശിൽ തറയ്ക്കപ്പെട്ട് പീഡ സഹിച്ചു മരിച്ചു. അവന്റെ ആ പൂർണ്ണതയിൽ നിന്നാണ് നാമെല്ലാം കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നത്. സ്നാപകയോഹന്നാൻ യേശുവിനെ നോക്കി പറയുന്നുണ്ട്, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അതേ പ്രിയ സഹോദരരെ, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് കാൽവരിയിൽ തൂങ്ങപ്പെട്ട യേശു നമ്മ പിതാവിന് നമ്മോടുള്ള സ്നേഹത്തിന്റെ, അടങ്ങാത്ത സ്നേഹത്തിന്റെ അടയാളമാണ് പുത്രനായ യേശുവിനെ ഈ ലോകത്തിലോട്ട് അയച്ചത്. ധൂർത്തപുത്രന്റെ ഉപമയിൽ വഴിക്കണ്ണുമായിട്ട് കാത്തിരിക്കുന്ന നല്ല പിതാവിനെ യേശു വരച്ചു കാട്ടുന്നുണ്ട്. അകലെ നിന്ന് കാണുമ്പോഴേ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് അവന്റെ വസ്ത്രങ്ങൾ മാറ്റി അവനെ മോതിരമണിയിച്ച് കാലിൽ പാദരക്ഷകൾ അണിയിച്ച് സ്വീകരിക്കുന്ന നല്ല പിതാവ്. നമ്മെ ഓരോരുത്തരെയും പാപം മൂലം ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ നമ്മളെ ഓരോരുത്തരെയും കാത്തിരുന്ന സ്നേഹപിതാവ്. ഇനി നമുക്ക് യേശു യേശു വഴി പിതാവിലോട്ട്, അത് മാത്രമേ ഉള്ളൊരു വഴിയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ജീവൻ നൽകുവാനായിട്ട് ഞാനാണ് വഴിയും സത്യവും ജീവനും എന്നരുളി ചെയ്തുകൊണ്ട് യേശു നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് നമ്മെ ദൈവവുമായി രഞ്ജിപ്പിച്ച് സ്വർഗരാജ്യത്തിന് അർഹരാക്കി മാറ്റി. വിശ്വാസം മൂലമാണ്, കൃപയാലാണ് നാം രക്ഷിക്കപ്പെട്ടത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അഞ്ചാം അധ്യായത്തിൽ യേശു പറയുന്നുണ്ട്, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവന് ശിക്ഷാവിധി ഉണ്ടാകുന്നില്ല. പ്രത്യുത അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. യേശുവിൻ്റെ വചനം വായിക്കുവാനും അത് കേൾക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നമ്മളെ യേശുവിടെ ആഹ്വാനം ചെയ്യുകയാണ്. നിങ്ങൾ കേൾക്കുന്നവർ മാത്രം ആയിത്തീരുന്ന ആ വിഡ്ഢികളായി തീരാതെ അതനുസരിച്ച് പ്രവർത്തിക്കുന്നവർ കൂടി ആയിത്തീരാനായിട്ട് യേശു ഇവിടെ നമ്മളെ ഉദ്ബോധിപ്പിക്കുകയാണ്. ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകുവാൻ ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് യേശുവിനോട് ചോദിക്കുമ്പോൾ, ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. യേശുവിനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുവാനും അവിടുത്തെ വചനങ്ങളിൽ അടിയുറച്ചുകൊണ്ട് ദൈവസ്നേഹത്തെ പ്രതി എല്ലാം ചെയ്യുവാനൊക്കെയായിട്ട് ദൈവം നമ്മളെ ആഹ്വാനം ചെയ്യുന്നു. ആറാം അധ്യായത്തിൽ ഞാൻ ജീവൻ്റെ അപ്പമാണ് എന്നും ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. പ്രിയ സഹോദരരെ, വിശുദ്ധ കുർബാന യേശുവിൻ്റെ പീഡാസഹനങ്ങളുടെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ഓർമ്മയാചരണമാണ്. ഓരോ ദിവസവും നമ്മുടെ ദേവാലയങ്ങളിൽ അർപ്പിക്കപ്പെടുന്ന ദിവ്യബലിയിൽ യേശുവിനോടൊത്ത് ഒരു ബലിയായി തീരുവാനായിട്ട് ആ ശരീരവും യേശുവിൻ്റെ ശരീരവും രക്തവും ഭക്ഷിക്കുവാനും പാനം ചെയ്യുവാനും ഒക്കെ സാധിച്ച നമുക്ക് നിത്യജീവനിലാണ്. അത് നമ്മൾക്ക് നിത്യജീവന് കാരണമായിട്ട് മാറും. യോഗ്യതയോടുകൂടെ അവിടുത്തോടുകൂടി ആയിരിക്കാനും അവിടുന്നിലായിരിക്കുവാനും യേശുവിൻ്റെ രക്തവും ശരീരവും ഭക്ഷിക്കുന്ന നമ്മൾ യേശുവായിട്ടാണ് മാറുന്നത്. യേശുവിൻ്റെ താബോർ മലയിലെ രൂപാന്തരീകരണത്തിൽ നമ്മൾ കണ്ടു, യേശുവിൻ്റെ മുഖം സൂര്യനെ പോലെ തേജസ്സുറ്റ യേശുവിൻ്റെ മുഖം. അവിടുത്തെ വസ്ത്രം ഏതോ അലക്കുകാരനും അലക്കി വെളുപ്പിക്കാൻ സാധിക്കാത്ത അത്ര വെണ്മയുള്ളതായിരുന്നു. ആ രൂപാന്തരീകരണമാണ് നമ്മുടെ മരണശേഷവും നമ്മിൽ സംഭവിക്കുന്നത്. നമ്മുടെ ആത്മാവ് യേശുവിൻ്റെ ആത്മാവിനെ വലയം പ്രാപിക്കുന്ന ആ നിത്യജീവന് വേണ്ടി നമുക്ക് ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഓരോ കാൽവരി ബലി അനുസ്മരണത്തിലും നമുക്ക് പങ്കുകാരാകാം. യേശുവിൻ്റെ ശരീരം നമുക്ക് നമ്മുടെ ആത്മാവിൻ്റെ ഭക്ഷണവും പാനീയവുമാക്കി മാറ്റാം. നിത്യജീവനിലോട്ട്, ഈ ജീവൻ്റെ സുവിശേഷത്തിൽ പറയുന്നത് പോലെ നിത്യജീവനിലോട്ട് നമ്മളെ യേശു അർഹരാക്കി മാറ്റട്ടെ. ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. ഈ ലോകത്തിൽ തൻ്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും. എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. അപ്പോൾ ഞാനായിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനുമായിരിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കുന്നു. യേശുവിനെ പോലെ ആയിത്തീരുവാനായിട്ടാണ് യേശു നമ്മെ വിളിക്കുന്നത്. അതൊരു കുരിശിൻ്റെ വഴിയാണ്. യേശു നടന്ന വഴികൾ എപ്പോഴും കുരിശിൻ്റെ വഴി തന്നെയാണ്. ഇന്ന് നമുക്കുണ്ടാകുന്ന ഓരോ പീഡനങ്ങളും ഓരോ സഹനങ്ങളും അതിനെയൊക്കെ നമുക്ക് മണിമുത്തുകളാക്കി മാറ്റാം. നമുക്ക് സ്വർഗത്തിലോട്ടുള്ളൊരു വഴിയാണ്, നമുക്ക് സ്വർഗമാണ് നമുക്കതിലൂടെ തുറന്നു കിട്ടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആദിമകാലത്ത് സഭയിൽ ഏറ്റ പീഡനങ്ങൾ, ആ പീഡനങ്ങളിലൂടെയൊക്കെ യേശുവിനെ പ്രതി മരിക്കാനായിട്ട് സെൻറ്റ് തോമസ് പറയുന്നുണ്ട്, നമുക്കും അവനോടുകൂടി പോയി മരിക്കാം. വിശ്വാസത്തിന് വേണ്ടി പോരാടിയ നമ്മുടെ ആദിമസഭാ പിതാക്കന്മാരെ നമുക്ക് ഓർമ്മിക്കാം. ഇന്നും വിശ്വാസത്തിനു വേണ്ടി പോരാടുവാനായിട്ട് ദൈവം നമ്മളെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഭ്രൂണഹത്യക്കെതിരെ പോരാടുവാനായിട്ട് സ്വർഗം നൽകിയ ദാനമാണ് മക്കളെന്ന് ഓരോ ദമ്പതിമാരും മനസ്സിലാക്കുവാനായിട്ട്. ഒരു മനുഷ്യൻ ജനിച്ചാലാണ് അവന് നിത്യജീവനിലോട്ട് പ്രവേശിക്കാൻ സാധിക്കത്തുള്ളൂ. ഓരോ ഉദരത്തിൽ വളരുന്ന ശിശുവും ഏതൊക്കെ കാരണത്താലാണോ അബോർട്ട് ചെയ്യപ്പെടുന്നത്, അവർക്കത് നിത്യജീവൻ, ആ കുഞ്ഞിന് നിത്യജീവൻ ലഭിക്കുന്നില്ല എന്ന് ഓരോ മാതാപിതാക്കളും മനസ്സിലാക്കുവാനും, ഏതൊക്കെ അംഗവൈല്യ അംഗവൈകല്യങ്ങളിലൂടെയോ എങ്ങനെയൊക്കെ ജനിച്ചാലും, ജനിച്ച് മണിക്കൂറുകൾ മാത്രം ജീവിച്ചാലും അത് ആ കുഞ്ഞിന് നിത്യജീവൻ നേടിക്കൊടുക്കും എന്ന് മനസ്സിലാക്കുവാനൊക്കെ ആയിട്ടുള്ള വലിയ കൃപ ഓരോ മാതാപിതാക്കൾക്കും ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുക. യേശുവിനെ അറിയാത്തവർക്ക് യേശുവിനെ പകർന്നു കൊടുക്കുക. ദൈവം സ്നേഹമാണെന്ന്, കർത്താ യേശു കരുണയാണെന്ന്, എത്ര നമ്മളെത്ര പാപിയായിരുന്നാലും യേശുവിലോട്ട് സമീപിച്ച, യേശുവിൻ്റെ അടുത്തേക്ക് വന്നാൽ സ്നേഹത്തോടെ കാത്തിരിക്കുന്ന ഒരു പിതാവാണ് നമ്മുടെ ദൈവമെന്ന്, നമുക്ക് കരുണ ലഭിക്കുമെന്ന്, നമുക്ക് നിത്യജീവൻ അവകാശമാക്കുവാനുള്ള യോഗ്യതയുണ്ട്. ആ യോഗ്യത യേശുവിൻ്റെ കുരിശുമരണത്തിലൂടെ നമുക്ക് നേടിയെടുത്തതാണ്. യേശുവിൽ വിശ്വസിക്കുക, നീ ജീവിക്കും എന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയാൻ നമ്മെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord. Hallelujah.